നമ്മുടെ അരുകിഴായ ഉത്സവവും ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കാലിക്കറ്റ് സ്റ്റാർ വോയിസ് ഒരുക്കിയ ഈ ഒരു സംഗീത വിരുന്ന് അടുത്ത ഒരുപിടി ഗാനങ്ങൾ കോർത്തിണങ്ങിയുള്ളൊരു ചെയിൻ സോങ്ങോട് കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒരിക്കലും ഞങ്ങൾക്ക് ഈ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഓഡിയൻസ്, ഒരു സദസ്സിന് ഞങ്ങൾക്ക് തന്ന ഇതിൻ്റെ നല്ലവരായ ഭാരവാഹികളുടെ നന്ദിയും സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ആഘോഷ കമ്മിറ്റിയിലെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ക്ഷേത്ര കമ്മിറ്റിക്ക് നന്ദി അറിയിക്കുന്നു. പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു എനർജി പകർന്നു തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അവസാന ഗാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ നൽകിയിരിക്കുന്ന നല്ല കൈയടികളും നല്ല സ്നേഹവും എല്ലാം തന്നെ ഇന്ന് പശ്ചാത്തലത്തിലാണ് അണിനിരന്ന പ്രിയപ്പെട്ട കലാകാരന്മാർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് കലാകാരന്മാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കലാകാരന്മാരാണ്. എങ്കിൽ കൂടി അതിൻ്റെ ഔപചാരികമായിട്ട് ഞാനൊന്ന് അവരെ പരിചയപ്പെടുത്തുകയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് കൈയടിക്കണം. ഒരുപാട് നീയൊരു പുഴയെ തീർച്ചയായിട്ടും പാടും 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 പാടാം. ഓ തീർച്ചയായിട്ടും പാടാം. അപ്പോൾ റിക്വസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സമയം അതിൻ്റെ പരിമിതി കഴിഞ്ഞതുകൊണ്ടാണ്, നമുക്ക് ആ ഒരു സമയം അതിക്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ വിട്ടുപോയി. നമ്മുടെ കീബോർഡ് വാദകൻ മിസ്റ്റർ മിഥുനാണ്, നല്ലൊരു കൈയ്യടി കൊടുക്കണം. അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ നേരത്തെ വിവേക് പറഞ്ഞു, അവരൊപ്പം സ്റ്റാർ സിംഗിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അദ്ദേഹം, നല്ലൊരു ഗായകൻ കൂടിയാണ് ഹരിപ്രസാദ്. അപ്പോൾ അതുപോലെ ലീഡ് ഗിറ്റാർ നമുക്കറിയാം, ടോപ്പ് സിംഗർ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടോപ്പ് ബാൻഡിലെ പ്രിയപ്പെട്ട കലാകാരൻ മിസ്റ്റർ സുബിൻ, നല്ലൊരു ഗൈഡ് കൊടുക്കണം. അതുപോലെ തന്നെ ബാസ് ഗിറ്റാർ ഒരുപാട് മ്യൂസീഷ്യൻസിനോടൊപ്പം വേദികൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്ന കലാകാരനാണ് ഡോൺമൻ, നല്ലൊരു ഗൈഡ്. അതുപോലെ തന്നെ റിതം ആർട്ടിസ്റ്റ് ഒരുപാട് സിനിമ പിന്നണിയിലും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മ്യൂസിക്കൽ ഷോയിലൂടെ ശ്രദ്ധേയനാണ് നിഷാദ്, നല്ലൊരു ഗൈഡ് കൊടുക്കണം. അതുപോലെ തബല വാദകരായിട്ടുള്ള രണ്ട് പുലിക്കുട്ടികളാണെന്ന് ഈ വേദി ധന്യമാക്കിയത് മിസ്റ്റർ ലിജേഷ് താമരശ്ശേരി, മിസ്റ്റർ രജീഷ് കോഴിക്കോട്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ലൈവ് ഓർക്കസ്ട്ര നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞ തന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം നമുക്കറിയാം ഓരോ പാട്ടും അത്രയും മനോഹരമായി മാറുന്നത് അവരുടെ ഒരുപാട് വർഷങ്ങളുടെ പരിചയസമ്പന്നത കൈമുതലാക്കിയിട്ടുള്ള കലാകാരന്മാരാണ്. അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഒരുപാട് ദിവസങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു മ്യൂസിക്കൽ മെഗാ മ്യൂസിക് നൈറ്റ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാവരും ചേർന്നിട്ട് ഒരുമിച്ചൊരു കൈയ്യടി കൊടുക്കണം അവർക്ക് എല്ലാവർക്കും തന്നെ. Thank you. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ ശബ്ദം ഞാൻ വിവേക് പറഞ്ഞു, ഞങ്ങളുടെ ശബ്ദം നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്ന സൗണ്ട് സിസ്റ്റം Sooraj light and sounds, Kollam Koyilandy. അതിലെ ശരത്താണ് സൗണ്ട് എഞ്ചിനീയർ, കുട്ടൻ അതുപോലെ ടെക്നീഷ്യൻ, അതുപോലെ ചുണ്ടക്കാടൻ ഞങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള ടീമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ്, കൊറോണയ്ക്ക് മുമ്പാണ് ഒരു 2-3 പരിപാടികൾ ഈ വേദിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം, ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടുണ്ട് സ്റ്റാർ വോയിസിനോടൊപ്പം. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പാട്ടിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുന്നേക്കൂ, എല്ലാവരും എഴുന്നേക്കൂ. നിങ്ങൾ ഡാൻസ് ഒന്നും കളിക്കണ്ട, എല്ലാവരും ഒന്ന് എഴുന്നേക്കൂ പ്ലീസ്. ഓക്കെ, എല്ലാവരും സന്തോഷത്തോടെ എഴുന്നേൽക്കുക. ഡാൻസ് കളിക്കാത്തവർ കൈയടിക്കുക. അപ്പം നമ്മുടെ ചെയിൻ സോങ് ആണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ പാട്ടുകളും കോർത്തിണക്കിക്കൊണ്ടാണ്. ബൂസ്റ്റ് ചെയ്തിരിക്കുന്ന സൗണ്ട് ഞാൻ പറഞ്ഞു, ചുണ്ടക്കാടൻ. ഓക്കെ, അപ്പോൾ അവരോടും അവരുടെ മാനേജ്മെൻറ്റിനോടും സ്റ്റാഫിനോടും ടെക്നീഷ്യൻസിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം ശിവരാത്രിയുടെ എല്ലാ ചൈതന്യവും മഹാദേവൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവസാനമായിട്ട് ഞാൻ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് Ragilesh, Star Voice. Thank you, thank you very much. നമ്മുടെ പാട്ടുകാർ എല്ലാവരും വേണ്ടി, എല്ലാവരും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാട്ടുകളായിട്ടാണ് വരുന്നത്. സമയം ഇങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ്. ഇപ്പം ചേച്ചി എന്തോ ഒരു പാട്ട് പറഞ്ഞു. ഇവിടെ ചേച്ചി പോയോ? ആ, പാടാൻ പാടാം പാടാം. വിവേക്, 2 വരി നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ. ഓക്കെ, അത് പാടിയിട്ട് നമുക്ക് ചെയിൻ സോങ്ങിലേക്ക് പോകാം. Thank you. അതുപോലെ ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡ് സപ്പോർട്ട് ചെയ്ത, ഞാൻ മറന്നുപോയതാണ്, ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡ് നമ്മളോടൊപ്പം എല്ലാ വേദിയിലും ഉണ്ടാവുന്ന ഒരു കലാകാരനാണ് ഷിജു. ഷിജു സ്പെരട്ടി എന്ന കോഴിക്കോടുകാരനാണ്. നമ്മുടെ ഈ കലാകാരന്മാർക്ക് വേണ്ടത് എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും. Thank you Shiju.
അപ്പം ഞങ്ങളൊക്കെ ഇത്ര നേരം ഇവിടെ പരിചയപ്പെടുത്തി ഈ പരിപാടി കൊണ്ടുപോയിക്കൊടുന്ന റെഗുലേഷനെ ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇഷ്ടംപോലെ പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ഇവിടെയും അതുപോലെ വിദേശത്തുമൊക്കെ ആയിട്ട് നിരവധി പരിപാടികൾ കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ വന്നപ്പോഴേ എന്നോട് സംഘാടകർ പറഞ്ഞു 4-5 വർഷമായിട്ട് പുള്ളി ഈ സ്ഥലം ഏറ്റെടുത്തിരിക്കുക എന്നുള്ളത്. അപ്പം എന്തായാലും അതങ്ങോട്ട് തുടരട്ടെ. എല്ലാ പ്രാവശ്യവും ഇത്രയും നല്ല നല്ല പ്രോഗ്രാമുകളോടൊക്കെ കൊണ്ടെത്തിക്കാൻ സാധിക്കട്ടെ. അതുപോലെ ഇടയ്ക്ക് വീണ്ടും നമുക്ക് ഒരുമിച്ച് ഇവിടെ വരാൻ സാധിക്കട്ടെ എന്നും കൂടി പറയുവാണ്.
തീർച്ചയായിട്ടും സന്തോഷം. Thank you, thank you very much.
അപ്പം എന്തായാലും ഈ പാട്ടിലേക്ക് വന്നു, ഇനി ഒട്ടും സമയം വൈകിക്കുന്നില്ല. ഇത് സ്കെയിൽ.
ഇലപൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുസ്മിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമൊഴി തളിരണിയും. ശാരദയാമിനി നീയാണെങ്കിൽ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. Thank you.
Palanimala മുരുകന് പള്ളിവേലായുധോ പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹനോ മകളി തിങ്കളോ ജ്ഞാനപ്പഴമോ വരിക വരിക വടിവേല ഹരഹരോ ഹരഹരാ ഹരോ ഹരാ. എല്ലാവരും ചേർന്ന് കൈയടിക്കോ. அஞ்சாறு ரூபாய்க்கு மணிமாலை உன் கழுத்துக்கு பொருத்தமடி. அஞ்சாறு ரூபாய்க்கு மணிமாலை உன் கழுத்துக்கு பொருத்தமடி. நம்மூரு மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. நம்மூரு மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. அடிச்சிட்டான பட்டியில கண்டாங்கி எடுத்து என் கையால கட்டி விடவா. என் கண்ணு என் மூக்கு என் பல்லு அடிராகமானத்தோடு முத்து கனவோ. அடி என்னடி ராகம்மா பல்லாக்கு நெருப்பு என் நெஞ்சு குலுங்குதடி. திருக்கண்ணாடி மூக்குத்தி மாணிக்க செவப்பு மச்சானை இழுக்குதடி.
என்னடி முனியம்மா கண்ணல மையே, யாரு வச்ச மையே இது நான் வச்ச மையே. நீ முன்னாலே போனா நான் பின்னாலே வாரேன். என்னடி முனியம்மா கண்ணல மையே, யாரு வச்ச மையே இது நான் வச்ச மையே. நீ முன்னாலே போனா நான் பின்னாலே வாரேன். கட்ட புள்ள குட்ட புள்ள கடுக வழி ஓட்ட புள்ள நாக்கு வந்த புள்ள கண்ணம்மா, இனி நான் தாண்டி புருத பொன்னம்மா. என்னடி முனியம்மா கண்ணல மையே, யாரு வச்ச மையே இது நான் வச்ச மையே, நீ முன்னாலே போனா நான் பின்னாலே வாரேன்.
एक दो तीन चार पाँच छह सात आठ 10 11 12 13। एक दो तीन चार पाँच छह सात आठ 10 11 12 13। तेरा करो तेरा करो रे दे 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 मेरे आजा भी आए वहाँ। तेरा करो रे दे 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 आजा भी आए वहाँ। एक दो तीन चार पाँच छह सात आठ 10 11 12 13।
जिंदगी का धूप को साया कर गई, आज मेरे पास ते मोग सर गई। ए जिंदगी का धूप को साया कर गई, आज मेरे पास ते मोग सर गई। हुस्न जो कहा फंतजी सुना, ये बातें और किसी को न बताना। हवा हवा है हवा कुछ भूल दे, कहाँ खुली है खुली तुलको बता दे। अब उसका बता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे, दिलदार मिला दे, यार मिला दे, दिलदार मिला दे।
വരുത്തന്റെ പൊളിച്ചു ചാടിയ തങ്കമേ, നിന്റെ വരക പച്ചിലിനോട് കെട്ടിട് തങ്കമേ. വരുത്തന്റെ പൊളിച്ചു ചാടിയ തങ്കമേ, നിന്റെ വരക പച്ചിലിനോട് കെട്ടിട് തങ്കമേ. അണിന മാനം കക്കണ നരടി തങ്കമോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾ അനടി തങ്കമേ. അണിന മാനം കക്കണ തരടി തങ്കമോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾ അനടി തങ്കമേ. ആ വരുത്തന്റെ പൊളിച്ചു ചാടിയ തങ്കമേ, നിന്റെ വരക പച്ചിലിനോട് കെട്ടിട് തങ്കമേ.
ചില്ലല്ല ചില്ലല്ലേ ദുണ്ട തകിട ചില്ലല്ലേ, ചില്ലല്ല ചില്ലല്ലേ ദുണ്ട തകിട ചില്ലല്ലേ.
സരി ഗരി സരി സരി ഗ സരി ഗരി സരി സരി ഗ സരി സരി ഗ
സരി ഗരി സരി സരി ഗ സരി ഗരി സരി സരി ഗ സരി സരി ഗ. അന്നക്കിൽ നീ എന്നിൽ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളി കൊമ്പിൽ തുള്ളിക്കുയിലായി പാടി, തുള്ളി നിറതുള്ളും തുള്ളാതെ കാറ്റി മാനായി മറിമാനായി മാറി. ചില്ലല്ലേ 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 ചില്ലല്ലേ.
സരി ഗരി ഗരി സരി സരി ഗരി സരി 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 ഗമ സരി ഗരി ഗരി സരി സരി ഗരി സരി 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 ഗമ.
ഓടിവാ കരളേ കണ്ണാളേ ആലൗകാലം, ഓടിവാ കരിമീ കണ്ണാളേ പാടിവാലൗകാലം. നാടന്റെ ചൊല്ല് ചൊല്ല് നാവിറങ്ങി പോയോ മാനേ കണ്ണൂരി മാനേ കണ്ണക മാനേ മധുര കരിമേ നേരെ മദന കുഴമ്പേ. ഒന്ന് നിന്നാട്ടെ എല്ലു നിന്നാട്ടെ നാണമെന്റെ ചൊല്ല് ചൊല്ല് നാവിറങ്ങി പോയോ മാനേ മധുര കരിമേ മലത്തേരെ മദന കുഴമ്പേ.
കല്യാണ കച്ചേരി പാടാമടി കച്ചേരിക്കാരാനും ഒരു നൊടി ഒരു കൊമ്പത്താടും നൊടി അമ്പാട്ടെ തമ്പ്രാട്ടി കുഞ്ഞാങ്കിളി വെയിലേ വെയിലേ വെറുതെ തരുമോ തിരുനാഴി പുറകെ പൊട്ടി. ഓ കല്യാണ കച്ചേരി പാടാമടി കച്ചേരിക്കാരാ ഒരു നൊടി.
പൂതി കൊണ്ട് മുടി ചീകി വെച്ച് പെണ്ണ് പിന്നെ കാതിൽ തിരുകി വെച്ച് ഊതി കൊണ്ട് മുടി ചീകി വെച്ച് പെണ്ണ് പിന്നെ കാതിൽ കൈതോല തിരുകി വെച്ച് കല്ലേ മാലെ മാറിലണിഞ്ഞ് തുള്ളിച്ചപ്പന പെണ്ണ് നടന്ന് കല്ലേ മാലെ മാറിലണിഞ്ഞ് തുള്ളിച്ചപ്പന പെണ്ണ് നടന്ന് അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ടാ പോരണ്ടാന്നേ, ആ പോരണ്ടാ പോരണ്ടാന്നേ, അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ടാ പോരണ്ടാന്നേ, ആ പോരണ്ടാ പോരണ്ടാന്നേ. വിമാനം പോയി.
ഞാനും കണ്ടേ ഞാനും കണ്ടേ
ഈ സാധനം കഴിഞ്ഞ ഒരു പ്രാവശ്യം റെഡിയാക്കി കഴിഞ്ഞ.